വീടുകളിൽ പാചകത്തിന് LPG gas സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവർക്ക് സെപ്റ്റംബർ 1 മുതൽ വന്നിരിക്കുന്ന അറിയിപ്പുകളാണ് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. എല്ലാ മാസവും 1-ാം തീയതിയാണ് രാജ്യത്തെ പൊതുമേഖലാ എണ്ണക്കമ്പനികൾ LPG gas സിലിണ്ടറുകളുടെ വില പുനരവലോകനം ചെയ്യുന്നത്. അതനുസരിച്ച് സെപ്റ്റംബർ മാസത്തിലും ഗ്യാസ് സിലിണ്ടർ വിലയിൽ ചില മാറ്റങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. അതുപോലെ പൊതുവിഭാഗത്തിൽ ഉള്ളവർക്കും ഉജ്ജ്വല യോജനയിൽ ഉള്ളവർക്കുമായി കേന്ദ്ര സർക്കാർ സബ്സിഡിയും നൽകുന്നു. ആദ്യം സിലിണ്ടറിന്റെ വില നിലവാരത്തിൽ 1-ാം തീയതി മുതൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ നോക്കാം. 19 കിലോഗ്രാമിന്റെ LPG സിലിണ്ടറിന് 51 രൂപ 50 പൈസയാണ് സെപ്റ്റംബർ 1 മുതൽ കമ്പനികൾ കുറച്ചിരിക്കുന്നത്. ഹോട്ടലുകൾ, ഹോസ്റ്റലുകൾ തുടങ്ങിയവ പോലുള്ളവയിൽ ഉപയോഗിക്കുന്ന വാണിജ്യ സിലിണ്ടറുകൾക്കാണ് വില കുറച്ചിരിക്കുന്നത്. തുടർച്ചയായ മൂന്നാം മാസമാണ് എണ്ണ കമ്പനികൾ വാണിജ്യവാതക സിലിണ്ടറിന്റെ വില കുറയ്ക്കുന്നത്. 1-ാം തീയതി വില കുറച്ചതോടെ കൊച്ചിയിൽ വാണിജ്യ സിലിണ്ടറിന് സെപ്റ്റംബർ മാസത്തിലെ വില 1587 രൂപയായി കുറഞ്ഞു. വാണിജ്യ ആവശ്യത്തിനുള്ള സിലിണ്ടർ വില കുറയുന്നത് ഹോട്ടലുകൾ, ഹോസ്റ്റലുകൾ, ചെറിയ കടകൾ, ഭക്ഷ്യ ബിസിനസ്സുകൾ, ചെറുകിട ബിസിനസ്സുകൾ എന്നിവയുൾപ്പെടെ ദൈനംദിന ജോലികൾക്കായി സിലിണ്ടറുകളെ ആശ്രയിക്കുന്നവർക്ക് ഗുണം ചെയ്യും. ആഗോള ഇന്ധന മാനദണ്ഡങ്ങളും ഇൻപുട്ട് ചെലവുകളും കണക്കിലെടുത്ത് എണ്ണ കമ്പനികൾ പതിവായി പ്രതിമാസം LPG വിലകൾ പരിഷ്കാരങ്ങൾ വരുത്താറുണ്ട്. അന്താരാഷ്ട്ര ഊർജ്ജ വില ചലനങ്ങൾക്കും വിദേശ വിനിമയ നിരക്കുകളിലെ ഏറ്റക്കുറച്ചിലുകളും അടിസ്ഥാനമാക്കിയാണ് എണ്ണ വിപണന കമ്പനികൾ LPG നിരക്കുകൾ പ്രതിമാസം പരിഷ്കരിച്ചു വരുന്നത്. ഏപ്രിൽ 1 മുതൽ വാണിജ്യ ആവശ്യത്തിനുള്ള സിലിണ്ടറിന്റെ വില സ്ഥിരമായി കുറയുകയാണ്. ഇതുവരെ ഏകദേശം 220 രൂപയോളമാണ് ഒരു വാണിജ്യ സിലിണ്ടറിന് കുറവ് വന്നിട്ടുള്ളത്. അതേസമയം 14.2 കിലോഗ്രാമിന്റെ ഗാർഹിക പാചകവാതക സിലിണ്ടർ വിലയിൽ സെപ്റ്റംബർ മാസത്തിലും എണ്ണ കമ്പനികൾ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. കൊച്ചിയിൽ 860 രൂപയാണ് വീടുകളിലേക്കുള്ള സിലിണ്ടർ വില. 14.2 കിലോഗ്രാമിന്റെ ഗാർഹിക സിലിണ്ടറിന് 300 രൂപയുടെ സബ്സിഡി നൽകുമെന്ന് കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പ്രകാരമുള്ള കണക്ഷനുകൾക്കാണ് സബ്സിഡി. 2016 മെയ്യിലാണ് പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചത്. പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്കാണ് പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പ്രകാരം LPG സിലിണ്ടറുകൾ നൽകുന്നത്. ജൂലൈ 1-ലെ കണക്കുകൾ പ്രകാരം 10 കോടി 33 ലക്ഷം ഉജ്ജ്വല യോജന കണക്ഷനുകളാണ് രാജ്യത്തുള്ളത്. പൊതുവിഭാഗത്തിലുള്ള ഗുണഭോക്താക്കൾക്ക് നേരിട്ട് സബ്സിഡി നൽകുന്നില്ല. പകരം സിലിണ്ടർ വില കുറച്ചു നിർത്തുന്നതിനായി എണ്ണ കമ്പനികൾക്കാണ് സബ്സിഡി തുക ഇപ്പോൾ നേരിട്ട് നൽകുന്നത്. ഇക്കഴിഞ്ഞ ആഗസ്റ്റിൽ എണ്ണ കമ്പനികൾക്ക് 12 ഭാഗങ്ങളായി 30,000 കോടി രൂപ കേന്ദ്ര സർക്കാർ സബ്സിഡിയായി അനുവദിച്ചിരുന്നു. ഇത് രാജ്യത്തെ LPG വില വൻതോതിൽ കൂടാതെ സ്ഥിരമായി നിലനിർത്തുവാൻ സഹായിക്കുകയാണ്.